Pavi caretaker എന്ന് പറയുന്ന ഒരു പുതിയ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് മലയാളികളുടെ ജനപ്രിയ താരമായിട്ടുള്ള ദിലീപേട്ടൻ biggboss വീട്ടിലേക്ക് എത്തുന്നത്. സോ അദ്ദേഹം biggboss വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ എല്ലാവരും ഞെട്ടിപ്പോകുന്നുണ്ട്, എല്ലാവരും എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുന്നതായിട്ട് കാണാം. പക്ഷെ എന്നെ ഏറ്റവും അധികം ആകർഷിച്ചത് അദ്ദേഹത്തിന്റെ പെരുമാറ്റമാണ്. വളരെ രസകരമായിട്ട് നർമ്മം നിറഞ്ഞ മറുപടികളും പ്രതികരണങ്ങളും കൊണ്ട് ആ ഒരു സെക്ഷൻ മനോഹരമാക്കി മാറ്റിയതിൽ ദിലീപ് എന്ന നടന് വലിയൊരു പങ്കുണ്ട്. യാതൊരു ഈഗോയും ഞാനെന്ന ഭാവവും തലക്കനവും ഒന്നുമില്ലാതെ വളരെ കാഷ്വലായിട്ട് ഭയങ്കര സോഷ്യലായിട്ട് എല്ലാവരുടെ അടുത്തും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്ന ഒരു ദിലീപിനെയാണ് നമ്മൾ അവിടെ കണ്ടത്. തീർച്ചയായിട്ടും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു അവർ തമ്മിലുള്ള ആ ഒരു കോൺവെർസേഷൻ. ഒരുപാട് ചോദ്യങ്ങളൊക്കെ അവർ ചോദിച്ചു. അത് ഓരോന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. ദിലീപേട്ടൻ്റെ മൂവീസിനെ കുറിച്ച്, ഈ സിനിമയുടെ അഭിനയത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഇതിൻ്റെ സ്റ്റോറിയെക്കുറിച്ച്, ഇതിലൊരു വളർത്തു നായയുണ്ട് അതിനെക്കുറിച്ച്, ഇതിലെ നായികമാരെക്കുറിച്ച്, അങ്ങനെ കുറേ ചോദ്യങ്ങളൊക്കെ അവർ ചോദിച്ചു. അതിനെല്ലാം തന്നെ രസകരമായ മറുപടികൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതോടൊപ്പം തന്നെ ചില ഇൻഡയറക്റ്റ് ഹിന്റുകൾ പ്രണയത്തെക്കുറിച്ച്, അതുപോലെ സായിയുടെ തലമുടിയെക്കുറിച്ചൊക്കെ ആയിട്ട് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ചില ഹിന്റുകളും കാര്യങ്ങളും ഒക്കെ അവിടെ കൊടുക്കുന്നതായും കണ്ടു. സോ ഓവറോൾ അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് ദിലീപേട്ടൻ ബിഗ് ബോസിലേക്ക് വരുന്നത് ആദ്യമായിട്ടാണ് ഈ ഒരു തരത്തിൽ. അപ്പൊ അദ്ദേഹം വളരെയധികം എക്സൈറ്റഡ് ആയിരുന്നു, മത്സരാർത്ഥികളും എക്സൈറ്റഡ് ആണ്. അപ്പോൾ നല്ല രസകരമായിരുന്നു കേട്ടോ. ടോട്ടൽ ആ ഒരു കോൺവെർസേഷനൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ പുതിയ ഇറങ്ങാൻ പോകുന്ന സിനിമയായ പവി കെയർ ടേക്കറിന് എല്ലാവിധ ആശംസകളും നേരുന്നു. മലയാളത്തിൽ ഒരുപാട് മെഗാ ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുള്ള നടനാണ്. എപ്പോഴും നമുക്ക് വീണ്ടും വീണ്ടും കാണാൻ പറ്റുന്ന, അവിടെ അൻസിബ പറഞ്ഞൊരു പോയിന്റ് ഞാൻ റിപ്പീറ്റ് ചെയ്യുവാണ്. അതായത് നമുക്ക് വീണ്ടും കാണാൻ തോന്നുന്ന സിനിമകൾ ഒരുപക്ഷെ ഏറ്റവും കൂടുതലുള്ളത് ദിലീപിന്റെ സിനിമകൾ തന്നെയാണ്. കാരണം നമ്മളെ ചിരിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന ഒരുപാട് സിനിമകൾ പുള്ളിയുടേതായിട്ടുണ്ട്. അത്തരത്തിൽ ഒരു മെഗാ ഹിറ്റായിട്ട് പവി കെയർ ടേക്കറും മാറട്ടെ. എല്ലാവിധ ആശംസകളും.